ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയരൂപിണി ആഗമവേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി ജ്ഞാനകങ്കണ നടരാജ മനോഹരി ജ്ഞാനകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ഏ ഏ എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും അസുഖങ്ങളെല്ലാം മാറണം, എല്ലാ നന്മകളും ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓരോ ദിവസത്തെ മക്കളുടെ പേരുകളൊക്കെ പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ശാന്തി ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം, ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. അങ്ങനെ എന്തും ഭഗവാനോട് എല്ലാം ഭഗവാനിൽ അപേക്ഷിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴും മനസ്സുകൊണ്ടും പ്രാർത്ഥന എല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്ക് നന്മയുണ്ടാകും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ. ഉഷാ ഋഷികേശ്, ശ്രീല, സന്തോഷം മക്കളെ. ജയാനിൽ ശ്രീലക്ഷ്മിയെ വിളിച്ച് പറഞ്ഞു മക്കളെ ഞാൻ. അപ്പം അവിടെ നല്ല അഭിപ്രായം പറഞ്ഞു. ലതാ രാജു നമസ്കാരം. ബിജി ബിജു, താര മനോജ്, അതായത് എന്തോ സന്തോഷമാണെന്നൊക്കെ മക്കൾ പറഞ്ഞല്ലോ, എനിക്കും വളരെ സന്തോഷം. രാധ നന്നായി മനസ്സിലാക്കുന്നെന്ന് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം മക്കളെ. ശാന്തക്കുഞ്ഞ് നമസ്കാരം മക്കളെ. നിർമ്മല പവിത്രന് അതുപോലെ നമസ്കാരം. വിഷ്ണുപ്രിയ നമസ്കാരം. അനിത ദിനേശ്, ആ മക്കൾക്കും എല്ലാവർക്കും പറയുമ്പോൾ മറന്ന് മറന്നു പോകുന്നു, ഞാനങ്ങനെ ശീലമല്ല. ഓമനയമ്മ നമസ്കാരം മക്കളെ. രുക്മിണി മോഹനനും അതുപോലെ തന്നെ നമസ്കാരം. പ്രസന്ന മക്കളെ നമസ്കാരം. ഞാൻ എപ്പോഴും ഞാൻ മക്കളുടെ പേര് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരു നേരവും ഒരു ദിവസം പിന്നെ ഓർക്കാതിരിക്കത്തില്ല. അസുഖങ്ങളൊക്കെ ഉള്ള മക്കൾക്ക് പ്രത്യേകം ഞാനിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് മക്കളൊന്നും ഇല്ലാത്ത ഒരു ഒരു കുഞ്ഞും കൂടെ അല്ലയോ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകം ഒരു വാത്സല്യം ഉണ്ടെന്ന് കൂട്ടിക്കോ. കാരണം ആശ്രയം ആരും ഇല്ലല്ലോ, അത് ഭഗവാൻ തന്നെയാണ് ആശ്രയം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അത് പറയുമെന്ന് പറഞ്ഞത് ഭഗവാനോട്. കാരണം നമ്മൾക്ക് ഗൃഹസ്ഥാശ്രമികളായാലും നമുക്ക് ഒന്നീ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ഒക്കെ ഉള്ളവരാണ്. എന്നാൽ ആരോരും ഇല്ലാത്തവർ എന്ന് ചോദിക്കും, സഹോദരങ്ങളെല്ലാം ഉണ്ട്, അവരുടെ കൂടാണ്. എന്നാലും എൻ്റെ മനസ്സിലുണ്ട് വേദനയൊന്നും മറ്റ് വിഷമങ്ങളൊന്നും ഉണ്ടാകരുതേ എന്ന് എല്ലാവർക്കും വേണ്ടി തന്നെ പ്രാർത്ഥിച്ചെങ്കിലും ഒരു ഒറ്റ ഒരു വിവാഹമൊന്നും കഴിക്കാതെ ഉള്ളവർക്കൂടെ നമ്മൾ അത്രത്തോളം എല്ലാവരും പ്രാർത്ഥിക്കണം, ഒരു അസുഖമൊന്നും വരുത്തല്ലേ എന്ന്. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതിൽ പറയാത്ത, ഇതിൽ കമൻസ് ചെയ്യാത്ത ഒരുപാട് മക്കളുണ്ട്. ആർക്കും പക്ഷാഭേദമില്ല. ഈശ്വരൻ എങ്ങനെ ആ പക്ഷാഭേദമുണ്ടോ അതുപോലെ തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മളിവിടെ അജഗര മഹാമുനി വാനപ്രസ്ഥൻ്റെ ഒരു ഉദാഹരണങ്ങളാണ് കൊടുത്തത്. അതായത് ഒരു വാനപ്രസ്ഥൻ എങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ തവണകളിൽ വായിച്ചപ്പോൾ അതിൻ്റെ ഉദാഹരണം അജഗര മഹാമുനിയെ പറ്റി പറഞ്ഞു. പ്രഹ്ലാദൻ കാവേരി നദീതീരത്ത് പോയി ചെന്നപ്പോൾ അവിടെ സന്തോഷവാനും ആനന്ദവാനും പ്രസന്നചിത്തനുമായി അത്രമാത്രം ആനന്ദത്തോടുകൂടി ഇരിക്കുന്ന ഒരു മഹാത്മാവിനെ കണ്ടപ്പോൾ ഇദ്ദേഹം, അതായത് പ്രഹ്ലാദൻ ചോദിച്ചു, എന്താ ഇതിൻ്റെ രഹസ്യം? അപ്പോൾ എന്താ പറഞ്ഞ ആ രഹസ്യം നമ്മൾ ഒരു മൂന്നാല് വരിയോടെ വായിക്കാനുണ്ടായിരുന്നു. ഈശൻ അപ്പോൾ എന്ത് ആ ഇനി താഴെ കിടക്കുവാന്നോ? അപ്പോൾ എത്രയും ഗൂഢം മമ സുഖമാമിതു, ഈ എൻ്റെ ഈ സുഖം രഹസ്യമാകുന്നു. എന്താ രഹസ്യം? അതെന്താ രഹസ്യം? എന്തെങ്കിലും ഒളിച്ചു വെക്കുന്ന ആണോ? പക്ഷേ അതങ്ങനെയുള്ള അങ്ങനെ ഒരു മഹാത്മാവിന് മാത്രമേ ഈ രഹസ്യം അറിയാനൊക്കൂ. കാരണം എല്ലാത്തിൽ നിന്നും വിരമിക്കുന്ന ഒരാൾ യാതൊന്നും എല്ലാം ഭഗവാനിൽ പരമാത്മാവിൽ അർപ്പിച്ച് കഴിഞ്ഞു. അവിടെ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തുള്ളത് കൂടി, അതായത് ഇന്ദ്രിയങ്ങളും പിന്നെ മനസ്സും അങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തുള്ളത് അത് മൊത്തവും എവിടെ അർപ്പിച്ചു? ആ ഭഗവാനിൽ ഹോമിച്ചു. അങ്ങനെയുള്ളതാണ് രഹസ്യം. ആ എത്രയും ഗൂഢം മമ സുഖമാമിതു മുക്തമായി ഭവാൻ തന്നോട് ഇതൊക്കെയും ഭക്തപ്രവരരിൽ മുമ്പനല്ലോ ആരാ പ്രഹ്ലാദൻ ഭവാൻ. അതാണ് ഭക്തപ്രവര, ഭഗവാന്റെ ഭക്തരിൽ വെച്ച് ഉത്തമനായ ഉത്തമോത്തമൻ എന്ന് പറയണം. എല്ലാവരിലും വെച്ച് മുമ്പനാണ്, മുഖ്യനാണ് ആരാ? പ്രഹ്ലാദൻ. അതുകൊണ്ട് മുക്തി സുഖത്തിൽ പരമില്ല മറ്റൊന്നും. അത് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചല്ലോ, പിന്നെ പ്രഹ്ലാദന് അതിന് യോഗ്യനാണ്, ഇതറിയാനുള്ള യോഗ്യത അതായത് അദ്ദേഹത്തിന് അതിനുണ്ട്. പറഞ്ഞു കൊടുത്താൽ ആ പാത്രം അദ്ദേഹം അതിനുള്ള പ്രാപ്തിയാണ്. മറ്റ് അന്യ അതായത് ഈ ലൗകികമായ സുഖത്തിലൊന്നും അല്ല പ്രഹ്ലാദൻ, ഒരു ഭക്തനാണ്. അതുകൊണ്ട് നീ പാത്രമാകുന്നത്, യോഗ്യനാകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ മഹാമുനി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കായാദ്യ അലങ്കാരമൊക്കവേ ഹോമിച്ച് നിർഗുണാത്മാവിൽ സമസ്തവും. പരമാത്മാവ് നിർഗുണനാകുന്നു. ആ പരമാത്മാവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരമാകുന്ന എന്തൊക്കെയുണ്ടോ അതിലെല്ലാം തന്നെ ഹോമിച്ചു കളഞ്ഞു, എല്ലാം ഉപേക്ഷിച്ചു. എവിടെ കൊടുത്തു? ഭഗവാനിൽ, പരമാത്മാവിൽ. അങ്ങനെ നിർഗുണ അതീതമായുള്ള സുഖത്തോട് നിർഗമിക്കുന്ന സുഖാത്മാവതായി ഞാൻ. അങ്ങനെ സുഖത്തോട് സുഖമായിട്ടിരിക്കുന്നത് എന്താ ഇത്രയും പരമാത്മാവിൽ ലയിച്ചതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് സുഖം അനുഭവിക്കുന്നത്. ആത്മ ആത്മമായ ആത്മീയമായ സുഖം അതുകൊണ്ടാണ് എനിക്ക് ഉള്ളത്. ആ രഹസ്യമാണ്, അതാണ് രഹസ്യം. അതുകൊണ്ട് ഭക്തപ്രവരരിൽ മുമ്പനല്ലോ ഭവാൻ, മുക്തി സുഖത്തിൽ പരമില്ല മറ്റൊന്നും. ഇങ്ങനെയുള്ള സുഖ, ഈ ഒരു സുഖം ഒന്നിലും കിട്ടത്തില്ല. ലൗകികമായ എത്രത്തോളം ധനം വാരിക്കൂട്ടി എന്തെല്ലാം രീതിയിലായാലും ഈ പരമസുഖം അനുഭവിക്കാൻ വേറൊന്നുകൊണ്ടും നടക്കത്തില്ല. അതാണ് ഇവിടെ പ്രഹ്ലാദന് പറഞ്ഞു കൊടുക്കുന്നത്. മുക്തി സുഖത്തിൽ പരമില്ല മറ്റൊന്നും. ഇത്തരം മാമുനി ചൊന്നത് കേൾക്കയാൽ ഭക്തനാം പ്രഹ്ലാദൻ ആനന്ദചിത്തനായി വന്ദിച്ചു പൂജിച്ചു മാമുനി തന്നെയും നന്നായി തൊഴുത് അമാത്യന്മാരുമായി വന്നു തന്നുടെ മന്ദിരം ബുക്കു വസിച്ചിതു. സന്തോഷമായി പ്രഹ്ലാദന്. കാരണം അതറിയണമായിരുന്നു പ്രഹ്ലാദന്. ഇത് ഈശ്വരൻ കൊടുക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു നല്ലൊരു മഹാത്മാവിനെ നമ്മുടെ മുമ്പിൽ കൊണ്ട് ചാടിക്കും വേണമെന്ന് പറഞ്ഞു തരാൻ. അതെന്താ പ്രഹ്ലാദൻ അങ്ങനെ കിട്ടിയിട്ടാണ് അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ് അനുഭവങ്ങളെന്ന് പറഞ്ഞു കൊടുത്ത് പ്രഹ്ലാദൻ അതുകൊണ്ട് സന്തോഷവനായി നന്നായി അദ്ദേഹത്തിനെ വന്ദിച്ച് പൂജിച്ചിട്ട് നന്നായി തൊഴുതിട്ട് അമാത്യന്മാരത് കൂടെ പോയ ആളുകൾ, ഭൃത്യന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ കൂടെ, അവരുമായിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ മന്ദിരത്തിലേക്ക് വന്നു. ഇനി ഇവിടെ അടുത്ത ചോദ്യം, ഗൃഹസ്ഥാശ്രമങ്ങളെ പറ്റി എങ്ങനെയാ അത് അറിയണമെന്ന് ധർമ്മിഷ്ഠൻ, അതായത് ഇത് യുധിഷ്ഠിരൻ, അതായത് പഞ്ച പഞ്ചപാണ്ഡവന്മാരുടെ മൂത്തയാളാണ് ധർമ്മജനെന്നോ യുധിഷ്ഠിരൻ എന്നൊക്കെ പറയാം, അർജുനൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹം നാരദ മഹാമുനിയുടെ സംവാദമാണല്ലോ. ആ അത് ചോദിച്ചപ്പോൾ നാരദ മഹാമുനി ഇനി അതിനെപ്പറ്റി പറയുക. കർമ്മികളായിട്ടിരിക്കും ഗൃഹസ്ഥർക്കും നിർമ്മല ഭക്തി വരുവാൻ അരുൾ ചെയ്യുക. ഇനി വാനപ്രസ്ഥന്റെ കാര്യം ഇത്രയൊക്കെ കേട്ടു. ഇനി ഇനി നിർമ്മലമായിരിക്കുന്ന ഭക്തി വരുവാൻ എങ്ങനെയാ ഈ ഗൃഹസ്ഥാശ്രമികളായിരിക്കുന്ന ഈ ലൗകികൻ, ലൗകികമാണല്ലോ ഗൃഹസ്ഥാശ്രമം, ഈ ലോകചിന്തയെല്ലായിട്ട് ജീവിക്കുന്നതല്ലേ, അവർക്കും നിർമ്മലമായ ഭക്തി വേണമല്ലോ, അത് കിട്ടാൻ എന്താണ് മാർഗം, അത് പറഞ്ഞു തരൂ എന്നതു കേട്ടു പറഞ്ഞു മുനീന്ദ്രനും മന്നവനായ ധർമാത്മജനോടിതം. അങ്ങനെ നാരദ മഹാമുനി മുനീന്ദ്രൻ ഈ മന്നവൻ രാജാവായ ധർമാത്മജനോട് പറയുന്നു, ഇതം നല്ല കർമ്മങ്ങൾ ചെയ്തെല്ലാം ഭഗവാങ്കൽ നല്ലവണ്ണം സമർപ്പിക്ക. ഗൃഹസ്ഥന്മാർ സൽക്കർമ്മങ്ങൾ ചെയ്ത് ഭഗവാൻ അർപ്പിക്കണം. ദുഷ്കർമ്മങ്ങളല്ല പറഞ്ഞ, സൽക്കർമ്മങ്ങൾ.
സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് എൽ നമ്മുടെ എന്തൊക്കെ എടുക്കുന്നു, നമ്മുടെ ആഹാര ഒരു പാ പാചകമാണ് സ്ത്രീകൾക്ക് കൂടുതലും, അതല്ലെങ്കിൽ മറ്റ് തൊഴിൽ ഉദ്യോഗം എല്ലാം നല്ല കാര്യങ്ങളെല്ലാം നേരെ വാ നേരെ വാ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളാണ്. നീതിയും ന്യായവും എല്ലാം വേണം, അത് സൽക്കർമ്മമാണ്. ഇപ്പോൾ നമുക്കിപ്പം വലിയ ഭക്തന്മാരായവരാണെങ്കിൽ നമ്മളിവിടെ കോഴിയെ വളർത്തുന്ന കൂട്ടിക്കോ, അപ്പോൾ വായ്ക്ക് രുചി തോന്നി ഭർത്താവ് ഒരു കോഴി ആ ഇന്നിതിനെ കറി വെച്ച് താടി എന്നും പറഞ്ഞ് ഒന്നിനെ അങ്ങോട്ട് ചെന്ന് തട്ടി കൊന്നാൽ അത് നല്ല കർമ്മമാണോ? അത് ഭഗവാനിൽ അർപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ നോക്കുമ്പോൾ ദുഷ്കർമ്മങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, അതൊന്നും ഭഗവാനിൽ അർപ്പിക്കാൻ പറ്റത്തില്ല. സൽക്കർമ്മം എന്നാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് എല്ലാം ഭഗവാങ്കൽ നല്ലവണ്ണം സമർപ്പിക്കുക ഗൃഹസ്ഥന്മാർ. നമ്മളെന്തും ചെയ്യ കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഇതെല്ലാം നമുക്ക് ഭഗവാനിൽ അർപ്പിക്കാം. നേരായതെല്ലാം തന്നെ അർപ്പിക്കാം, നല്ല കർമ്മങ്ങളെല്ലാം അർപ്പിക്കാം. അങ്ങനെ സജ്ജന ഭക്തരായി ഈശ്വര സൽക്കഥ അർജുനാത്മാ കേൾക്ക കേൾപ്പിക്ക ഭക്തിയും. നല്ല സജ്ജനം എന്ന് വെച്ചാൽ നല്ല ഭക്തന്മാർ, ഈശ്വര ഭഗവാന്റെ സൽക്കഥകൾ അർജുനാത്മാ അത് ശുദ്ധാത്മാവായി. അർജുനാത്മാ എന്ന് വെച്ചാൽ ശുദ്ധാത്മാവായി എന്നാണ് അർത്ഥം അവിടെ കിടക്കുന്നത്. അർജുനാത്മാ അല്ല ആരുടെയും പേരല്ലത്, അർജുനൻ്റെ പേരാക്കി വിചാരിക്കേണ്ട. ശുദ്ധാത്മാവാണ് നമ്മളെല്ലാവരും ശുദ്ധ പരിശുദ്ധമായ ആത്മാവ്, നിർമ്മലാത്മാവായിരിക്കണം, കളങ്കമില്ലാത്ത, അത് പരിശുദ്ധമായിരിക്കണം. അങ്ങനെയുള്ള എന്താ ഭഗവാന്റെ കഥകളും കീർത്തനങ്ങളും ഭക്തിയാ ഈശ്വര സൽക്കഥകളൊക്കെ എന്ത് വേണം? നന്നായി ആത്മാ നല്ല നി നിർമ്മലമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ആ ആ ആത്മാവോടുകൂടി തന്നെ ഇത് കേൾക്കുകയും കേൾപ്പിക്കുക, ഭക്തിയൊക്കെ വർദ്ധിക്കാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നല്ല ഈശ്വര കഥകൾ കേൾപ്പിക്കുക. ഇതൊക്കെയാണ് ആര് ചെയ്യണം? ഒരു ഗൃഹസ്ഥൻ. സജ്ജനങ്ങൾ അങ്ങനെയാ. ഗൃഹസ്ഥനായാലും ഭക്തി വർദ്ധിക്കണമെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ ഇതുപോലെ വഴിയാമണ്ണ് ഇതാ ഭാഗവതത്തിൽ പറയുന്നത് പഠിക്കുന്നത്. ഇത് വായിച്ചിട്ട് ഇതൊന്നും കണ്ടില്ല കേട്ടില്ല ഞാനൊന്നും എനിക്കൊന്നും അറിയത്തില്ല എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മനസ്സിലിരിക്കണം. നല്ല കർമ്മങ്ങൾ ഭഗവാനിൽ അർപ്പിക്കണം. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ ഞാനിന്ന് ഇന്നത് ചെയ്യുവാണേ, അത് ഭഗവാൻ അർപ്പിക്കുന്നത്, എന്നാ ഞാനായിട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഭാഗവത പാരായണം അതും ഭഗവാനാണ് ചെയ്യുന്നത്. എന്നെ ഞാനൊരു വസ് ഞാനൊരു എന്തോ ഒരു ഒരു ഓട്ടുപാത്രം എന്ന് പറയാം. നമ്മൾ ഗാത്രം ഭഗവാൻ ആ പരമാത്മാവാണ് നമ്മുടെ ക്ഷേത്രജ്ഞൻ. ഈ ഗാത്രമാകുന്ന നമ്മുടെ ഇതൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രജ്ഞനുണ്ട്, അതാണ് പരമാത്മാവ്. നമ്മളെ കൊണ്ടതൊക്കെ ചെയ്യിക്കുക, നമ്മളൊരു ഉപകരണം മാത്രം. അപ്പോൾ നമ്മളിൽ എന്താ ഇരിക്കുക, എന്തെങ്കിലും ഉള്ള അറിവായാലും അത് ഭഗവാനാണ് അത് ചെയ്യുന്നത്. നമ്മൾ ഭഗവാനിൽ അർപ്പിക്കുക, ഭഗവാനെ എനിക്കിന്ന് ഭാഗവതം ഇടണം, എനിക്കത് നന്നായി പറഞ്ഞ് കൊടുക്കണം, മറ്റുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടണം, അത് കേട്ട് മനസ്സിൽ കൊ അതിന് മനസ്സിൽ കിട്ടണം, അവർ നന്നാവണം, അവർക്ക് ഭക്തി വർദ്ധിക്കണം. ഇത് നമ്മൾ ഭഗവാനെ അർപ്പി അർപ്പിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഇപ്പം ചിലർ കൊല്ലുന്നില്ലെങ്കിൽ പോലും ചിലർ ഇറച്ചി കൺ ഇറച്ചി വെട്ടുകാരായിട്ടുണ്ട്. അവരും ആ കർമ്മം ചെയ്ത് ജീവിക്കുന്നവരാണ്. ഭഗവാനെ, ഞാൻ ഇതാണ് എൻ്റെ തൊഴിൽ, എൻ്റെ കുടുംബം പുലർത്താൻ ഈ ഒരു തൊഴിലാണ് ചെയ്യുന്നത്, അത് ഈശ്വരങ്ങളെ അർപ്പിച്ചങ്ങ് ചെയ്യ്, അപ്പോൾ അത് പാപമില്ല. അവർ കൊല്ലുന്നില്ല. കൊല്ലുന്നതും എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അങ്ങനെയും ചിലർ ചെയ്യും. ഭഗവാനെ, എൻ്റെ തൊഴിൽ ഇതാണ്, ഇത് എൻ്റെ കർമ്മം. കാരണം പട്ടാളക്കാർ ഇത് സാധുക്കളായ മൃഗങ്ങളെ കൊല്ലാൻ അനുവാദമില്ല. പക്ഷെ പട്ടാളക്കാർ അന്യ രാജ്യക്കാർ ഉപദ്രവിക്കാൻ വരുമ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നാലും ഭഗവാൻ എന്താ പറഞ്ഞേക്കുന്നത് അർജുനോട്? നീ ക്ഷത്രിയനാണ്, നീ നിൻ്റെ കർമ്മം അതാണ്, യുദ്ധമാണ്, അത് ചെയ്യ്, നീ എന്നിൽ അർപ്പിച്ച് ചെയ്യൂ. അപ്പോൾ അതുപോലെ നോക്കുമ്പോൾ ഒരു ഒരു നാക്കെടുക്കാ പ്രാണി അങ്ങനെ ചെയ്യാൻ ഞാൻ പറയത്തില്ല. കാരണം അവരാർക്കും ഉപദ്രവം ചെയ്യാത്ത ജീവ ജീവജാലങ്ങളല്ലേ. അതുകൊണ്ട് അതെന്ത് വേണമെന്ന് അവരവരങ്ങ് തീരുമാനിക്കുക. എനിക്കതൊന്നും പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല. അതുകൊണ്ട് എന്താ പറയുക, പുത്രധാരാദികൾ ഗാത്ര അർത്ഥ വസ്തുക്കൾ നിത്യം അല്ലെന്നറിഞ്ഞാശു വൈരാഗ്യവും മിഥ്യയായിടും പ്രപഞ്ചം സമസ്തവും നിത്യനാകും ഭഗവൻ മായയാലെന്നും. നിത്യനാരാ? ഭഗവാനാണ്. മായ എന്താ? നിത്യമല്ല. ഈ പ്രപഞ്ചം മൊത്തവും ഭഗവാന്റെ മായയാണ്, എന്നാൽ അത് നിത്യമല്ല, അത് മിഥ്യയാണ്, അത് നശിക്കുന്നതാണ്. ഈ പ്രപഞ്ചം മൊത്തവും എപ്പോഴും എന്ത് ഇവിടെ ഉണ്ടോ അതെല്ലാം നമ്മളെന്ത് കണ്ണുകൊണ്ട് കാണുന്നു ഇതൊക്കെ എപ്പോഴായാലും നശിക്കുന്നതാണ്, അവിടെ നിലനിൽക്കത്തില്ല. എന്താ നിൽക്കുന്നേ? പരമാത്മാവായ ഭഗവാൻ മാത്രമേ നിലകൊള്ളത്തുള്ളൂ. പക്ഷെ ഭഗവാന്റെ മായയൊക്കെ തന്നെ, ഭഗവാന്റെ മായ പ്രകൃതി പുരുഷ പ്രകൃതി ഭഗവാന്റെ മായയാണ്. ഭഗവാന്റെ സ്ത്രീ, അതായത് പുരുഷനും പ്രകൃതിയും ഒന്നാണ്. അതുകൊണ്ട് അത് ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് പാഠം പഠിച്ച് ഈശ്വരനെ ചേരണമെങ്കിൽ ഈ പ്രകൃതി കൂടെ വേണം, അതിൽ കൂടെ വേണം നമ്മൾ കരകയറാൻ. അതിൽ നിന്നെല്ലാം വിരമിച്ച് ഇതെല്ലാം നമ്മൾ കണ്ടും കേട്ടും പഠിച്ചും ഈശ്വരനിലേക്ക് ചേരാനുള്ളൊരു ചവിട്ടുപടിയാന്ന് കൂട്ടിയാൽ മതി. ഇതിൽ നിന്നെല്ലാം മറികടന്നെങ്കിലേ നമുക്ക് ഈശ്വരനിലേക്ക് ചെല്ലാൻ പറ്റൂ. വെറുതെ കയറി ചെല്ലാൻ പറ്റില്ല. അതിൻ്റെ പരീക്ഷണങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ഓരോ ക്ലാസ്സിലും പഠിക്കുന്നത് പോലെ ജയിച്ച് ജയിച്ച് പോകാനുള്ള പ്രകൃതിയാണെന്ന് കണ്ടാൽ മതി. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ വെച്ചേക്കുന്നത് മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെയുള്ള പടി കടന്ന് അങ്ങ് ചെല്ലാനായിട്ട് ആറ് ആറ് പടിയും ആറ് ചക്രവും കടന്ന് സഹസ്രാര പത്മത്തിൽ എത്തണമെങ്കിൽ ഇവിടെ കിടന്ന് കല്ലും മുള്ളൊക്കെ ചവിട്ടി തേച്ച് വേണ്ടുന്നൊക്കെ എടുത്ത് ചെന്നാലേ അവിടേക്ക് കിട്ട അവിടെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അത് ഈശ്വരൻ തന്നെ ഇത് വെച്ചേക്കുന്നതാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും കല്ലും മുള്ളും നിറഞ്ഞതാണ്. അതിൽ കൂടെ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ പോകണം. അതിനെന്ത് വേണം? ഭക്തി. ഭഗവാനിൽ ഭക്തി വേണം, ജ്ഞാനം വേണം. അതാണ്. അപ്പോൾ മിഥ്യയായിടും പ്രപഞ്ചം സമസ്തവും എന്താണ്? മിഥ്യ. നിത്യനാകും ഭഗവാന്റെ മായയാലെന്നും, അത് ഭഗവാൻ മായയാലെന്നും എന്താണ്? ഇത് മിഥ്യയാണ്. ഭഗവാന്റെ മായ, ഭഗവാന്റെ മായയാകുന്ന പ്രപഞ്ചം മിഥ്യയാണ്.
സൃഷ്ടിസ്ഥിതിലയ ഹേതുക്കളും പിന്നെ കഷ്ടശിഷ്ടങ്ങൾ ഇഹപര വൈരാഗ്യം. ഇവിടെ സൃഷ്ടിയും സ്ഥിതിയും ലയവും, അതായത് സൃഷ്ടി എല്ലാവരെയും സൃഷ്ടിക്കുന്നതും സ്ഥിതി സംര സംരക്ഷിക്കുക, പിന്നെ ലയം അതിനെ സംഹരിക്കുക. ഇതെല്ലാം കഷ്ടശിഷ്ടങ്ങളും ഇഹപര വൈരാഗ്യം. ഇഹ ഈ ഇഹത്തിലും പരത്തിലും അതെന്ത് വേണം? വൈരാഗ്യം. ഇച്ചൊന്നതെല്ലാം എന്ത് വേണം? ഭഗവത് കഥകളെ ഇച്ഛയാ കേൾക്കിൽ അറിവ് ലഭി ഭവിക്കുന്നു. ഇവിടെ മിഥ്യയാകുന്നതൊക്കെ മനസ്സിലാക്കണം, ഭാഗവതം വായിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ പറഞ്ഞു തരുന്നത് മനസ്സിലാക്കി നമ്മൾ അറിയുമ്പോൾ നമ്മൾ ഈ കഷ്ടവും ശിഷ്ടവും ഒക്കെ ഇഹ ഇഹ എന്താ, അത് ഇവിടെ എന്താണ്, പരം എന്താണ്, പരലോകം എന്താണ്, ഈ അത് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ പരലോകം. ഇവിടെ മറ്റ് ഈ മനുഷ്യരുടെ താഴേക്കുള്ള മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും അവരുടെ പരലോകം ഇതാണ്, ഭൂമിയാണ് ഇവിടെ സ്വർഗം. നമുക്ക് മനുഷ്യർക്ക് മാത്രമേ ഈ ഇഹലോകവും പരലോകവും ഉള്ളൂ. അപ്പം നമുക്ക് വേണം പടികടന്ന് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഇതൊരു വൈര ഇവിടെ ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവിടെ എന്ത് നടന്നാലാ പരലോകത്ത് കിട്ടുന്നത്, അതെല്ലാം ഈ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത് ഇത് ഇതൊക്കെയാണ് പറയുന്നത്. അത് കേട്ട് മനസ്സിലാക്കി അത് നന്നായി ഒരു വൈരാഗ്യം വേണം ഇതിനൊക്കെ. എന്നിട്ട് ഈ ചൊന്നതെല്ലാം ഈ പറയുന്നതെല്ലാം ഭഗവൽ കഥകളെ, ഇതെല്ലാം ഭഗവാൻ തരുന്ന കഥകളാണ് ഈ ഈ പറയുന്നതെല്ലാം. ഇവിടുത്തെ കഷ്ടവും ശിഷ്ടവും എല്ലാം ഭഗവാന്റെ ഈ കഥകളൊക്കെ ഇച്ഛയാ കേൾക്കിൽ. ഇതാരാണ് ഇത് കേൾക്കുന്നത്? ഇച്ഛയോടുകൂടി ആഗ്രഹത്തോടുകൂടി കേൾക്കുന്നത് അവർക്കാണ് അറിവ് ഭവിക്കുന്നത്, അല്ലാത്തവർക്കല്ല. ഭാഗവതം ഒരുപാട് പേരെ വീട്ടിലിരിപ്പുണ്ട്, അത് കൈകൊണ്ട് തൊടത്തില്ലെന്നേ ഉള്ളൂ. വായിക്കുന്നതിന് എങ്ങനെയാ, പിന്നെ ഇത് മനസ്സിലാക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ട് ഇത് മനസ്സിൽ ആഗ്രഹം വേണം, ഇച്ഛ വേണം. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ കൂടെ ആ ക്ഷേത്രജ്ഞനായ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഈ ക്ഷേത്രമാകുന്ന ഈ ഗാത്രമാകുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ആ പരമാത്മാവ് ക്ഷേത്രജ്ഞനായിട്ടുണ്ട്. നമുക്ക് ആഗ്രഹം അങ്ങേ അറ്റം ഉണ്ടെങ്കിൽ ആരും പറഞ്ഞു തരാനില്ലെങ്കിൽ പരമാത്മാവ് തന്നെ നമുക്കത് പ്രവർത്തിക്കും. നമ്മളൊരു ഉപകരണമായിട്ടങ്ങ് ഇരുന്നാൽ മതി. നമ്മളൊന്നിനും ആളല്ല, എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ ആകട്ടെ, എല്ലാം ഭഗവാൻ അർപ്പിച്ചങ്ങ് ചെയ്യുമ്പോൾ ഭഗവാൻ അവന് വേണ്ടത് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മുട്ടുവിൻ തുറക്കപ്പെടും. ആർത്തിയുള്ളവനെ തൃപ്തിപ്പെടുത്തുമെന്ന്. അത് ഒരിക്കലും അത് ഞാൻ എൻ്റെ അനുഭവമാണ്. ഞാൻ ആർത്തി പിടിച്ചിട്ടുണ്ട്, ഞാൻ മുട്ടിയിട്ടുണ്ട്, അങ്ങനെയാണ് നമുക്ക് തൃപ്തി ഉണ്ടാകുന്നതും. അത് അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇച്ഛ വേണം, നമുക്ക് ആഗ്രഹം അങ്ങേ അറ്റം വേണം, കിടന്ന് ഉരുണ്ട് കരയണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അറിവ് ഭവിക്കുന്നു. സർവകർമ്മങ്ങളും ഭക്തിയാ ഭഗവാങ്കൽ ചൊവ്വോട് നന്നായി സമർപ്പിക്കയും പിന്നെ. അപ്പോൾ എന്ത് കർമ്മങ്ങളും ഭക്തിയായിട്ട് ഭഗവാങ്കൽ തന്നെ അർപ്പിക്കണം, ചൊവ്വോടേ വേണം, നന്നായി വേണം. ആ ഭഗവാൻ കൊടുക്കുന്ന ആഗ്രഹത്തോടു കൂടി തന്നെ നന്നായി, അവിടെ ആരും പറഞ്ഞിട്ടല്ല ചെയ്യണം, നമ്മുടെ ആർത്തിയാണ് അതിനും. ഭഗവാൻ അർപ്പിക്കാനൊരു ആർത്തി നമുക്കുണ്ടാകണം. സമർപ്പിക്കുകയും പിന്നെ ഹോമിക്കും അഗ്നി ഭഗവാൻ മുഖമെന്ന്. അപ്പോൾ നമുക്കൊരു ഹോമം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ എത്രയോ പേര് ഓരോ ഹോമങ്ങൾ നടത്തുമല്ലോ, യാഗങ്ങളൊക്കെ. അത് ആ അഗ്നി കൂട്ടിയിട്ടല്ലേ ചെയ്തത്, അത് ഭഗവാന്റെ മുഖമെന്ന് കരുതണം. അപ്പം നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നെയ്യുകൊണ്ടും ഒരുപാട് ഈ ഈ പ്ലാന്തടിക്കിട്ട് ഹോമം ഉണ്ടാക്കുമല്ലോ, ഇത് ഗണ ഗണപതി ഹോമമൊക്കെ അച്ഛനൊക്കെ അങ്ങനെ ചെയ്ത് പണ്ടിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ കാണുന്നില്ലേ, ഞാൻ പോകുന്നില്ലെങ്കിലും അങ്ങനെ കാണാമല്ലോ. അവിടെ എന്തൊക്കെയാ പിന്നെ എന്തെല്ലാമാണ് ഭഗവാൻ അവിടെ അഗ്നികുണ്ഡത്തിൽ ഹോമിക്കുന്നത്. അത് അഗ്നി ആരാ? ഭഗവാന്റെ മുഖമാണെന്ന് കാണണം. ആ ഹോമകുണ്ഡം ഭഗവാന്റെ അഗ്നി ഭഗ അതായത് ഹോമിക്കും അഗ്നി ഭഗവാൻ മുഖമെന്ന് ആമോദമോട് തങ്ങൾക്കുള്ള ശക്തിക്ക് തക്കവാറേ യജ്ഞദാനാദി കർമ്മങ്ങൾ നമുക്ക് എത്ര നമുക്ക് നമുക്കുള്ള കഴിവനുസരിച്ച് മതി. എന്തെങ്കിലും ചെയ്താൽ ഒരു പൊങ്കാലയായാലും അതൊരു യാഗം തന്നെയാണ്. നമ്മൾ അത് ഇടുമ്പോഴും ആ ഭഗവാൻ അത് അതല്ല ആ അഗ്നി ഭഗവാനെ, ഇത് ഭഗവാന്റെ മുഖമാണ്, ഇതെല്ലാം നമ്മൾ സങ്കല്പിക്കണം. അഗ്നി ഭഗവാൻ അഗ്നി ഭഗവാനാണ്, സൂര്യൻ ഭഗവാൻ വിഷ്ണുവാണ്, ഇതെല്ലാം ഭഗവാൻ നാരായണൻ തന്നെയാണെന്നുള്ള മനസ്സോടുകൂടി തന്നെ നമ്മളാൽ ഒക്കുന്ന യഥാശക്തി പോലെ പലതും ചെയ്യാം. യജ്ഞദാനാദി കർമ്മങ്ങൾ ഒക്കെ വിധി പോലെ ചെയ്ത് സമർപ്പിക്കുക. ഒക്കുന്നത് പോലെ ദാനധർമ്മങ്ങളും ഒക്കെ നമുക്കാൾ യഥാശക്തി പോലെ അങ്ങ് ഒരുപാട് ചെയ്യണമെന്നല്ല, നമുക്ക് എങ്ങനെ പറ്റൂ അതുപോലെ സമർപ്പിക്കുക. ബ്രാഹ്മണൻ തൻ മുഖം ക്ഷേത്രജ്ഞനാം പരമാത്മാവ് തൻ്റെ മുഖമെന്ന് കൽപ്പിച്ചും. ബ്രാഹ്മണനാണല്ലോ പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എൻ്റെ അച്ഛൻ ബ്രാഹ്മണനായിരുന്നു. എങ്ങനെ ബ്രാഹ്മണൻ? കർമ്മം കൊണ്ട്. സന്യാസി, ബ്രഹ്മ ബ്രഹ്മജ്ഞാനി, അഹം ബ്രഹ്മാസ്മി, അത് ബ്രാഹ്മണനാ. അങ്ങനെയുള്ളൊരു ബ്രാഹ്മണൻ്റെ മുഖം, അത് അച്ഛൻ്റെ മുഖം. അതായത് അങ്ങനെ ചെയ്യുന്ന ഒരു സന്യാ ഒരു ഭക്തൻ്റെ മുഖം ഭഗവാന്റെ ക്ഷേത്രജ്ഞനാം, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ അച്ഛൻ്റെ ശരീരത്തിനകത്തിരുന്ന് ക്ഷേത്രജ്ഞനാരാ? പരമാത്മാവ്. അപ്പോൾ പരമാത്മാവിൻ്റെ മുഖം ആരാ? അച്ഛൻ്റെ മുഖം. എങ്ങനെ സങ്കല്പിക്കും? ആ ക്ഷേത്രജ്ഞനാണ് അതിലിരിക്കുന്നത്. ആ ശരീരത്തിൽ മറ്റാരുമല്ല, ആ ക്ഷേത്രത്തിൻ്റെ മുഖമാണ് ആ ശരീരത്തിൻ്റെ മുഖമെന്ന് കരുതി വേണം പൂജ ചെയ്യാനൊക്കെ. അത് അതിൻ്റെ ഉദാഹരണം ഞാൻ പറയട്ടെ. എൻ്റെ കുട്ടിനാളിൽ അച്ഛൻ പൂജ, ഇപ്പം ജലഗന്ധ പുഷ്പധൂപ ദീപ, ഇത് ഒരു കൊച്ചൊരു പൂജയാണ്, പഞ്ചലങ്കാര പൂജ. അതുപോലും അച്ഛൻ ചെയ്യുമ്പോൾ ദേവന്മാരെന്ന് നമ്മൾ ഫോട്ടോ വെച്ചാണല്ലോ കൃഷ്ണൻ്റെയും പിന്നെ അല്ലെങ്കിൽ എന്തോ പറയുക പിന്നെ ഗണപതി ഭഗവാന്റെയും ഒക്കെ പൂജ നടത്തുമല്ലോ. പക്ഷേ അച്ഛൻ ആദ്യമേ പൂജിച്ച ആ തിരുനെറ്റി ആ ഭ്രൂമധ്യത്തിൽ തന്നെ അച്ഛനെ തന്നെ അച്ഛൻ ആദ്യം പൂജിക്കുന്നത്. അപ്പോഴും ഞങ്ങൾ ചോദിക്കുമ്പോൾ പറയും, അതെന്താ വെച്ചാൽ അങ്ങനെ ചന്ദനത്തിലേക്ക് ആ വിരലെങ്ങനെയാ പിടിക്കുക വെച്ചാൽ അതേപോലെ പിടിച്ച് തിരിച്ച് പിടിക്കും. ചന്ദനത്തിയുടെ അതായത് തീ അച്ഛനെ നെറ്റിഭാഗത്ത് വയ്ക്കും, കൈ പിന്നെ ഇങ്ങനെ ഈ പുഷ്പം എടുക്കുന്ന പോലെ വിരലെല്ലാം അങ്ങനെ തന്നെ പിടിക്കുന്നത്, അണിവിരലിനകത്ത് തന്നെ പിടിക്കുന്നത്. തിരിച്ച് പിടിച്ച് അച്ഛനെ നെറ്റിയിലേക്ക് ഇങ്ങനെ ഉഴിയും. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്ന് കുട്ടിക്കാലൊക്കെ അപ്പോൾ അച്ഛൻ പറയും, തന്നെ പൂജിച്ചിട്ടേ ഭഗവാനെ പൂജിക്കുക. തന്നിലിരിക്കുന്ന താൻ ആരാ? അതാണ് പരമാത്മാവ്. മറ്റത് ദേവന്മാരാണ്.
അപ്പോൾ യഥാർത്ഥമായ ദേ ഭഗവാൻ ഈശ്വരൻ ആരാ? അവരവർ തരിക്കുന്ന ആ ക്ഷേത്രജ്ഞനാണ്. എല്ലാ ദേഹത്തിലും ഉണ്ട് ക്ഷേത്രജ്ഞൻ. അപ്പോൾ ആ ബ്രാഹ്മണൻ്റെ മുഖം ആ ആ ക്ഷേത്രജ്ഞനാണെന്ന് പറയുന്ന പരമാത്മാവ്, ആ പരമാത്മാവിൻ്റെ മുഖമായി സങ്കല്പിച്ച് ആദ്യമേ ആരെയാ പൂജിക്കുക? അവരവർ തന്നെയാണ് പൂജിക്കുന്നത്. ആ നെഞ്ചിലൊക്കെയാണ് അച്ഛൻ പൂജ, ആ ഹൃദയത്തിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെയാ അച്ഛൻ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒക്കെ ചെയ്യും. അത് അച്ഛനെ അറിയൂ, ഞാനൊന്ന് കുട്ടിയാ. അതുകൊണ്ട് എന്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും അന്ന് ഇല്ലാത്തതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഇത് വായിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചെടുക്കുന്നത്, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്, ഇതാണ് അച്ഛൻ അന്നങ്ങനെ ചെയ്തത്. അല്ല എനിക്ക് ആരാ അർത്ഥം പറഞ്ഞു തരുന്നത്? അപ്പം ബ്രാഹ്മണൻ തൻ മുഖം ക്ഷേത്രജ്ഞനാം പരമാത്മാവ് തൻ്റെ മുഖമെന്ന് കൽപ്പിച്ച് എന്താ സർവമുഖങ്ങളും. അപ്പോൾ പിന്നെ എന്ത് വരും? ഞാനായാലും അന്യ കൊച്ചായാലും മറ്റായാലും മൃഗങ്ങൾ പശുവായാലും അതായത് ആന കുതിര എന്ത് ജീവജാലങ്ങളായാലും അതും ആ മുഖം ഭഗവാന്റെ മുഖമാണെന്ന് നമ്മളങ്ങനെ കാണണം. ഇതാണ് പാഠം. അവനവൻ്റെ മുഖം ഈശ്വരൻ്റെ മുഖമാണെങ്കിൽ മറ്റതുപോലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും മുഖം പരമാത്മാവിൻ്റെ മുഖമാണെന്ന് നമ്മൾ കണ്ടറിയും. അപ്പോൾ ഈശ്വരനല്ലാതെ മറ്റെന്തെങ്കിലും ഇവിടെ ഉണ്ടോ കാണാൻ? അപ്പോൾ ആരെങ്കിലും നിന്ദിക്കാൻ പറ്റുമോ? നിന്ദിച്ചാൽ ആരെ നിന്ദിക്കുന്നു? ഈശ്വരനെ നമ്മൾ നിന്ദിക്കുന്നു. ഒരു മുഖത്തെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ ചിലർക്ക് നിന്ദിക്കും, അല്ലെങ്കിൽ വേണ്ടാത്തതൊക്കെ പറയും. പക്ഷെ ആരെയാ പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല. അതിലിരിക്കുന്നത് ആ മുഖത്തിലിരിക്കുന്ന പരമാത്മാവിൻ്റെ മുഖമാണ്. ആ ക്ഷേത്രജ്ഞൻ ആ ദേഹത്തിലുണ്ട്. ആ ദേഹത്തെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അത് പരമാത്മാവാണ് ആ ദേഹത്തിലിരിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമ്മൾ ഒന്നിനെയോ ആരെയോ ഒന്നും ഒരു പശുവിനെയോ അല്ലെങ്കിൽ ഒരു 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 പക്ഷിയെയോ ആരെയും ഉപദ്രവിക്കാനോ ആരെയും ഒന്നും പറയാനോ ഒന്നും പറ്റത്തില്ല. കാരണം നമ്മൾ പറയുന്നത് ആരെയാ? തന്നിലേക്ക് തന്നെ തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്നിൽ അത് തന്നിൽ എന്നിൽ തന്നെ ആരാണുള്ളത് അത് തന്നെ മറ്റതിലും ഇരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി ആരെങ്കിലും വല്ലതും പറയാൻ പറ്റുമോ? എന്ത് കിട്ടും? പാപം കിട്ടും. അതുകൊണ്ട് സർവമുഖങ്ങളും ആത്മാവ് തൻ്റെ മുഖമെന്ന് കൽപ്പിച്ചും സർവമുഖങ്ങളും ഈശ്വരൻ എന്നതും എല്ലാ മുഖത്തിലും പരമാത്മാവാണെന്നും സർവവും ക്ഷേത്രജ്ഞനാം പരമാത്മാവ്. അപ്പോൾ ഈ ക്ഷേത്രജ്ഞനായിരിക്കുന്ന പരമാത്മാവാണ് എല്ലാത്തിലും സർവത്തിലും എന്ന് നമ്മൾ കാണണം. വേറെ അല്ല, വേറെ അല്ലെന്ന് നിനച്ച് കർമ്മങ്ങൾ വേറെ അല്ല, പരമാത്മാവ് വേറെ എങ്ങും അല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ക്ഷേത്രജ്ഞനായിട്ട് നമ്മളുടെ ഉള്ളിൽ കുടികൊള്ളുന്നു. ആ പരമാത്മാവിൻ്റെ മുഖമാണ് നമ്മുടെ എല്ലാ ജീവൻ്റെയും മുഖങ്ങൾ എന്ന് നമ്മൾ നിനച്ച് വേറെ എങ്ങുമല്ല എന്ന് നനച്ചിട്ട് കർമ്മങ്ങളും നേരോടെ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കുറ്റവും ആരെയും വിധിച്ചുകൂടാ. എല്ലാവരോടും നമ്മൾ പരമാത്മാവിനെ കാണണം, എല്ലാത്തിലും നമ്മൾ ഈശ്വരനെ കാണണം. അതാണ് നേരോടെ ചെയ്യുക എന്ന് പറയുന്നത്. അതാ നേരോടെ ചെയ്യുന്ന അങ്ങനെയാണ്, അതാണ് നീതി. എന്നിലിരിക്കുന്ന ആ ഈശ്വരനാണെങ്കിൽ മറ്റുള്ളതിലും അത് തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് നേരോടെ കാണുക, നേരായ കാര്യങ്ങൾ അതാണ്. അങ്ങനെ ചെയ്ത് സമർപ്പിച്ച് ആത്മനി പിന്നെ വിശേഷ മാസം പക്ഷം ദിനം പിന്നെ സമയം ഋതു അയനങ്ങളും കാലങ്ങൾ എന്നിവ നോക്കി വിധി പോലെ കാലധർമ്മം പരമാത്മാവിൽ അർപ്പിക്കുക. ഇങ്ങനെ ഓരോ പൂജകളെ പറ്റിയാണ് ഇവിടെ ഗൃഹസ്ഥാശ്രമൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അർപ്പിക്കുക. പുണ്യസമയം വെറുതെ കളയാതെ പുണ്യകർമ്മങ്ങൾ ഭഗവാങ്കലർപ്പിക്ക.
നമുക്ക് സമയം പുണ്യമാണ്. പുണ്യസമയം, നമുക്ക് സമയമെല്ലാം പുണ്യമാണ്. വെറുതെ കളയാതെ അര അരക്ഷണം പോലും കളഞ്ഞുകൂടാ. എപ്പോഴും ഭഗവത് നാമങ്ങളും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ ചിന്തിക്കാം. വെറുതെ കളയാതെ പുണ്യകർമ്മങ്ങൾ ഭഗവാങ്കലർപ്പിക്കുക. മുഖ്യകാലം, മുഖ്യക്ഷേത്രം, ഗിരി നദി, മുഖ്യ തീർത്ഥം, മുഖ്യരാജ്യം, സ്വദേശവും തന്നുടെ പത്തനം മറ്റും ശുഭസ്ഥലം തന്നിലിരുന്നു യജ്ഞങ്ങൾ ചെയ്യണമേ. ഇങ്ങനെ പറയുന്നിടത്തെല്ലാം യജ്ഞങ്ങൾ ചെയ്യണമേ. എന്താ കാരണം? യജ്ഞം അനേകവിധം എന്നിരിക്കലും യജ്ഞങ്ങൾ അഞ്ചു വിധത്തിലടങ്ങുമേ. അതായത് അഞ്ച് വിധത്തിലാണ് യജ്ഞങ്ങൾ. അതൊന്നും എനിക്ക് അറിയത്തില്ല. കാരണം മനുഷ്യയജ്ഞം, പിതൃയജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം, ജ്ഞാനയജ്ഞം, ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് അതിനെപ്പറ്റി ഒരു ഇതുമില്ല. എനിക്ക് പിതൃയജ്ഞം എന്ന് പറയുന്നതിനൊക്കെ തന്നെ ഞാനെന്തോ ചെയ്യുക, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഞാൻ എന്നും കാണുന്നു, അവരെ ഓർക്കുന്നു, അവർക്ക് വേണ്ടുന്നത് നൽകുന്നു, അതൊക്കെ എനിക്കറിയാവുള്ളത്. ഇതിനൊക്കെ ഉള്ള ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് മനുഷ്യ മാനുഷ്യവും പൈത്ര ഭൗത ദൈവം ബ്രാഹ്മ, ഇതൊക്കെ അഞ്ച് യജ്ഞങ്ങളുടെ പേരാണ്. അതായത് മനു മനുഷ്യയജ്ഞം, പിന്നെ പിതൃയജ്ഞം, ദേവ ദേവയജ്ഞം, ഋഷിയജ്ഞം, പിന്നെ ജ്ഞാന ബ്രാഹ്മയജ്ഞം ആണ് ജ്ഞാനയജ്ഞം. എന്നിവ അഞ്ചിൽ മുഖ്യം ജ്ഞാനയജ്ഞമാം. ജ്ഞാനയജ്ഞം ബ്രഹ്മയജ്ഞം എന്നാകുന്നു. അതാണ് ഇവിടെ ബ്രാഹ്മം എന്ന് എഴുതിയേക്കുന്നത്. അത് ജ്ഞാനയജ്ഞത്തിൻ്റെ പേരാണ്. ജ്ഞാനേന മുക്തി സിദ്ധ്യർത്ഥം സമസ്തവും. അപ്പോൾ ജ്ഞാനം കൊണ്ടുള്ള യജ്ഞം വന്നാൽ മുക്തി സിദ്ധ്യർത്ഥം സമസ്തവും. അങ്ങനെ അതാണ്. അതൊന്നും എനിക്കത് പറഞ്ഞുതരാൻ അറിയത്തില്ല. യജ്ഞങ്ങൾ ചെയ്തു ഭഗവാങ്കലർപ്പിക്കുക. നമുക്കിപ്പം ജ്ഞാനവും ഭക്തിക്കൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് എൻ്റെ അച്ഛൻ പറഞ്ഞ എനിക്കറിയാം, നന്നായി ഒരു സ്തോത്രയാഗം ഒരു യജ്ഞമാണ്. നമ്മൾ ഒരുപാട് പേര് കൂടിയിരുന്ന് ഭാഗവത പാരായണങ്ങളും ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലി ഒന്ന് ആനന്ദിച്ച് നന്നായി താളമൊക്കെ അടിച്ച് നല്ല മേളമായിട്ടൊരു യജ്ഞം ചെയ്തു നോക്ക്. നമുക്കതൊരു വലിയ യജ്ഞമാണ്. അതറിയാത്തതുകൊണ്ടാ. അതല്ലേ ക്രിസ്ത്യാനികൾ മൊത്തവും ആനന്ദത്തിൽ ആറാടുന്നത് അവിടെ ഇരുന്ന്. അന്തൊരു യജ്ഞമാ അത്. അതല്ലേ ഭഗവാന് കൊടുക്കാൻ ഏറ്റവും സ്തോത്രയാഗം എന്ന് പറയും. അത് ഭഗവാൻ ഇപ്പൊ പറയും കലികാലം ആയതുകൊണ്ട് സ്തോത്രയാഗം കീർത്തനങ്ങളാണ് കൂടുതൽ. അവ ഭക്തിപരമായിരിക്കുന്ന ഭഗവത് കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിച്ച് ഒത്തിരി പേര് കൂടി ഇരുന്ന് അങ്ങോട്ട് ആനന്ദിച്ച് കൊട്ടും വാദ്യവും എല്ലായിട്ടൊന്ന് ഇരുന്ന് ആനന്ദത്തിൽ ആറാടി നോക്കുക. അത് അതിൽ പരം ഒരു യജ്ഞം എന്താ ഉള്ളേ സ്തോത്രയാഗം. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാങ്കൽ അർപ്പിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഇനി അടുത്ത ദിവസം വായിക്കാം മക്കളെ. സമയം സമയം പോകുന്നു. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.